ഈ തുടരും സിനിമ കണ്ടായിരുന്നോ?
ഇന്നലെ പോയി കണ്ടായിരുന്നു.
ഇന്നലെ പോയി കണ്ടായിരുന്നു. എനിക്ക് കാണാൻ പറ്റിയില്ല.
എത്രയും പെട്ടെന്ന് കാണുക, കാരണം പറഞ്ഞു പറഞ്ഞ് ഇതിൻ്റെ കഥകൾ ഏതെങ്കിലും വഴിയിലൂടെയൊക്കെ അറിയും.
കാണുക
അപ്പം അറിയാതെ പോയിരുന്ന് കാണുക. എന്നാൽ തിയേറ്ററിൽ തന്നെ കാണുകയും വേണം, എന്നാലേ ആ ഒരു ഫീല് അനുഭവിക്കാൻ പറ്റുള്ളൂ.
ഫീൽ കിട്ടത്തുള്ളൂ. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും. നമ്മൾ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് തരുൺമൂർത്തിയുടെ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ ഓൺലൈൻ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കാണും. കാരണം രസകരമായി അദ്ദേഹം ഇങ്ങനെ ഈ മോഹൻലാലിനെ കുറിച്ചുള്ള കഥകളൊക്കെ മനോഹരം ഒരു ഫാൻ ബോയിയെ പോലെയാണ് തരുൺമൂർത്തി ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും സിനിമ വലിയ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാതെ വന്ന ഒരു സിനിമയാണ്. ആദ്യത്തെ ദിവസം തന്നെ ആ സിനിമ ഗംഭീര സിനിമയാണെന്നുള്ള റിപ്പോർട്ട് വരുന്നു. എല്ലാ വിഭാഗം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന അങ്ങനെ അങ്ങനെ ഒരു സിനിമ വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്ന സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആകുക എന്ന് പറയുന്നത്. എന്തായാലും മോഹൻലാലിൻ്റെ തൊട്ട് മുമ്പൊക്കെ ഉണ്ടായിരുന്ന വലിയ ഹൈപ്പോടുകൂടി വന്ന സിനിമ എമ്പുരാൻ, എമ്പുരാനെ വിവാദങ്ങളിലേക്കൊക്കെ പോയ സിനിമയാണ്. മോഹൻലാലിനെ എങ്ങനെയാണോ നമ്മൾ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിച്ചത് അതുപോലെ തരുൺമൂർത്തി മോഹൻലാലിനെ തിരിച്ചു തന്നിരിക്കുന്നു എന്നാണ് റിവ്യൂ പറയുന്ന ആളുകളൊക്കെ പറയുന്നത്.
അല്ല, ആരും നെഗറ്റീവ് പറഞ്ഞ് ഇതുവരെ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഫേസ്ബുക്കിലൊക്കെ ഞാൻ അരിച്ചു പറക്കി, എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് റിവ്യൂ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കമൻസ് പോലും നോക്കി, അതിൽ പോലും
ഞാൻ കണ്ട ഒരു നെഗറ്റീവ് റിവ്യൂ ഒരു ലേഡി എഴുതിയതാണ്. അത് നെഗറ്റീവ് അല്ല, ആ സിനിമ അതിൻ്റെ രാഷ്ട്രീയം, അതായത് ഒരു ദളിത് രാഷ്ട്രീയം പറഞ്ഞില്ല, അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരതിൻ്റെ വേറൊരു പൊളിറ്റിക്കൽ പശ്ചാത്തലമാണ് അവരെഴുതുന്നത്.
ഉം ഉം.
പക്ഷേ അതങ്ങനെ ആ സിനിമ കാണണമെന്ന് എനിക്ക് അങ്ങനെ ഒരു ആ രീതിയിലുള്ള ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിൻ്റെ അങ്ങനെ എനിക്കൊരു തോന്നിയിട്ടില്ല.
പക്ഷേ അതെന്തെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എഴുതിയതായിരിക്കാം. എന്തായാലും എം രഞ്ജിത്ത് നിർമ്മിച്ച സിനിമയാണ്. കെ ആർ സുനിൽ ആണ് ഇതിൻ്റെ തിരക്കഥ. തരുൺമൂർത്തിക്കൊപ്പം എഴുതിയ അദ്ദേഹത്തിൻ്റെ തന്നെയാണ് കഥ. സിനിമ കണ്ട ആളെന്നുള്ള നിലയിൽ ഞാനിങ്ങനെ വാചകം അടിക്കുന്നതിനേക്കാൾ നല്ലത് സിനിമ കണ്ട ആളിൻ്റെ അഭിപ്രായം കേൾക്കുന്നതാണ്. അതിനകത്തൊരു വലിയ കണ്ടുപിടുത്തമുണ്ട്. ഒരു ഉഗ്രൻ നടൻ അവിടെ വന്ന് ജനിച്ചു, അതാണ് പ്രകാശ് വർമ്മ.
അതെ, അത് ഈ സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തിപ്പാട്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം വളരെ മുൻപ് അദ്ദേഹത്തെ നമുക്കാർക്കും അറിയില്ല, പക്ഷെ അദ്ദേഹം പടച്ചുവിട്ട ചില പരസ്യങ്ങളുണ്ട്, ഏറെ ആകർഷണം തോന്നുന്ന തരത്തിലുള്ള പരസ്യങ്ങളുണ്ട്. അതിലൂടെയാണ് അദ്ദേഹം ഈ മേഖലയിലുള്ളത്. അദ്ദേഹം ചെറുപ്പകാലം മുതൽ ഈ അഭിനയത്തിൻ്റെ വളരെ ആഗ്രഹവുമായി നടന്ന ഒരാളാണ് എന്ന് അദ്ദേഹം ഈ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു.
ആഗ്രഹമുണ്ടായിരുന്നു.
പക്ഷെ വില്ലൻ ഒരു വില്ലനായി അഭിനയിക്കുന്ന ഒരാൾ ആ അഭിനയത്തിൽ പൂർണ്ണനാകുന്നത് എപ്പോഴാണെന്നറിയാമോ?
നമ്മൾ വെറുക്കണം.
കണ്ടിരിക്കുന്നവർ വെറുക്കണം. നമുക്കിങ്ങനെ പറയാൻ തോന്നണം, അവനെ ഇങ്ങോട്ടെടുത്ത് ഇട്ടതാ, ഞാൻ കൊടുക്കാം അടി എന്ന് പറയാൻ തോന്നുന്ന ഒരു പോയിന്റിലാണ് ആ വില്ലൻ പൂർണ്ണനാകുന്നത്.
അതെ.
വെറുത്തു പോകും. പക്ഷേ ഈ ആളോട്, ആ നടനോട് എല്ലാവർക്കും അങ്ങനെ ആരാധന തോന്നുകയാണ്. ചിലരൊക്കെ പറയുന്ന മോഹൻലാലിനേക്കാൾ മുകളിലാണോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള ഒരു അഭിനയമാണ് എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഇത് പറയുമ്പോൾ ഈ കഥയെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല.
വേണ്ട വേണ്ട വേണ്ട.
കാരണം ഓരോരുത്തരും അത് കൃത്യമായി കണ്ട് തന്നെ അത് ആസ്വ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അറിയാതെ അറിയാതെ അടുത്ത നിമിഷം എന്ത് എന്നുള്ള ഒരു ഇത് എക്സ്പീരിയൻസ്.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്.
പിന്നെ ഈ നമ്മൾ ഈ വില്ലനെ നായകൻ അടിക്കുന്ന ഈ ഫൈറ്റ് രംഗങ്ങൾ വരുമ്പോൾ പൊതുവെ ചില ഫൈറ്റ് കാണുമ്പോൾ നമുക്ക് അരോചകം, എന്തിനോ തമ്മിലടിക്കുന്നു എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, പ്രേക്ഷകൻ ആഗ്രഹിക്കണം, കൊടുക്കണം അടി എന്ന് തോന്നൂലേ.
ഉം. ഉം.
ആ ഒരു ഫൈറ്റാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
ഉം.
പണ്ട് നമ്മൾ പറയും തമിഴ് സിനിമയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഈ സ്ക്രീനിലേക്ക് ഇടിച്ചു കയറി അടിക്കുന്ന ഒരു അവസ്ഥയൊക്കെ പണ്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം. ഉം.
നമുക്ക് അങ്ങനെ തോന്നും, അയാളെ ഇങ്ങോട്ടിട്ടതാ നമുക്ക് അടിക്കണം എന്ന് തോന്നുന്ന ഒരു അവസ്ഥ അതിൽ ഫീൽ ചെയ്യും.
ഉം.
അതാണ് അതിലെ ഒരു വേറൊരു പ്രത്യേകത. പിന്നെ ഇതിൽ എന്ത് നമ്മൾ പറഞ്ഞാലും അതൊരു കഥയുടെ അംശം പുറത്തേക്ക് വരുന്നത് പോലെയാകും.
ഉം.
അതുകൊണ്ട് അങ്ങനെ അതിനെക്കുറിച്ച് പറയണ്ട. പിന്നെ മോഹൻലാൽ മോഹൻലാൽ ഇപ്പോൾ ഈ അടുത്ത് കുറേ സിനിമകളൊന്നും ഒരുപാട് ട്രോളുകളും വിമർശനങ്ങളും എല്ലാം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി തളർന്നു വരും. പക്ഷെ അപ്പം ഓരോ മലയാളിയും എനിക്ക് തോന്നുന്നു ശരിക്കും ദുഃഖിക്കും. കാരണം ഇപ്പോഴത്തെ സിനിമകളിൽ കണ്ട മോഹൻലാലല്ല പണ്ട് നമ്മൾ കണ്ട മോഹൻലാൽ. മോഹൻലാലിനെ പറ്റി നമ്മൾ എന്ത് എന്ത് പറഞ്ഞാലും അത് കുറവാണ്. മോഹൻലാൽ എന്ന ഒരു നടൻ, അദ്ദേഹം തന്നെ പല ഇൻ്റർവ്യൂകളിലും പറയില്ല, അത് പലരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊരാളാണ് ആ കഥാപാത്രം, അവിടെ മോഹൻലാൽ ഇല്ല എന്ന് പറയും.
അതെ. ഉം.
പക്ഷെ ഇപ്പം ഈ അടുത്ത കാലത്ത് കാണുന്നതിലെല്ലാം നമുക്ക് തന്നെ തോന്നുമായിരുന്നു പലതിലും മോഹൻലാൽ പഴയ മോഹൻലാലിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണോ എന്തോ ഒരു തൃപ്തിക്കുറവ്. അതായത് മോഹൻലാൽ എന്ന നടനിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ട്.
ഉം.
പക്ഷെ ഈ സിനിമയിൽ മോഹൻലാലിൻ്റെ പഴയ കുറേ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ കണ്ടിരിക്കുമ്പം നമ്മൾ ആ പഴയ മോഹൻലാലിനെ നമ്മളിവിടെ അനുഭവിക്കുന്ന ആ കാണുന്ന ഒരു, അതായത് മലയാളികളുടെ അഹങ്കാരം തന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ആ നടൻ. ആ നടനെ നമുക്ക് ആ ഒരു അനുഭവിക്കാൻ കഴിയും ആ സ്ക്രീനിലൂടെ. അതാണ് ഇതിലെ വേറൊരു പ്രത്യേകത.
ഉം.
പിന്നെ മറ്റേ പഴയ മുൻപ് പറഞ്ഞ പല സിനിമകളിലും ഈ പി ആർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹൈപ്പ് കൊടുത്തിട്ടാണ് അത് വലിയ സംഭവമാണ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് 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 ഈ പാവം മോഹൻലാൽ ഫാൻസ് എന്ന്, മോഹൻലാലിനെ ഇഷ്ട ഫാൻസ് എന്ന് പറയണ്ട, എല്ലാവരും ഈ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് തലമുറ ഇങ്ങനെ മോഹൻലാലിനെ നെഞ്ചേറ്റി വരികയാണ്.
അതെ. ഉം. ഉം. ഉം.
മമ്മൂട്ടിയും മോഹൻലാലിനെയൊക്കെ ഒരു മൂന്ന് തലമുറയോളം, ഇപ്പം അത് പറഞ്ഞാൽ എൻ്റെ അമ്മുമ്മ, അമ്മ, ഞാൻ, അടുത്ത എൻ്റെ മകൻ, മൂന്നല്ല നാല് തലമുറ, നാല് തലമുറ നെഞ്ചേറ്റിയ നടന്മാരാണ് ഈ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ.
ആ നാല് തലമുറ, നാല് തലമുറ.
അപ്പം അവർ എന്തുമാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതാണ് ഇല്ലേ? ഈ പഴയ കുറേ കാല സിനിമകളുണ്ട്, താളവട്ടം, കിലുക്കം, ചിത്രം തുടങ്ങി കുറേ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
അതെ അതെ. ഉം.
മോഹൻലാൽ നമ്മളെയെല്ലാം കോരിത്തരിപ്പിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ മോഹൻലാലിനെ ഒരു അന്യനായിട്ട് തോന്നാറുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ലില്ല.
ഇല്ല. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബന്ധുക്കളായ ആരോ എന്നൊരു തോന്നലാണ് പലപ്പോഴും മോഹൻലാലിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ എന്തൊക്കെയോ പ്രതീക്ഷ കൊടുത്തിട്ട് പ്രേക്ഷകർ കാണാൻ ചെല്ലുമ്പോൾ അതൊന്നും അല്ല അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റാണ് അതിലുള്ളത്.
ഒരു അതിമാനുഷ്യൻ എന്നുള്ള ഒരു ഇമേജ് ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് വന്നു.
ആ കൊടുത്തിരുന്നു.
അപ്പോൾ പ്രേക്ഷകനും ഇഷ്ടം അദ്ദേഹത്തെ അങ്ങനെ കാണാനാണെന്ന് ആരൊക്കെയോ തീരുമാനിച്ചു.
അല്ല, മുണ്ട് പറിച്ച് അടിക്കേണ്ട സമയത്ത് മാത്രം അദ്ദേഹത്തെ കൊണ്ട് മുണ്ട് പറിച്ച് അടിപ്പിക്കുക എന്നുള്ളതാണ് ആ സമയത്ത് ഡയറക്ടറെ നോക്കേണ്ടത്.
അതായത് അതിനകത്ത് ഈ അദ്ദേഹത്തിലെ നടനെ ഉപയോഗപ്പെടുത്താൻ ഈ ഡേറ്റ് കിട്ടിയ സംവിധായകരൊന്നും ശ്രമിച്ചില്ല. പക്ഷേ തരുൺമൂർത്തി അത് കൃത്യമായിട്ട് ശ്രമിച്ചു, ശ്രമിച്ചു എന്നല്ല, തരുൺമൂർത്തി അത് ചെയ്തു.
അതെ, വളരെ കൃത്യമായിട്ട്.
തരുൺമൂർത്തിക്ക് അറിയാം എന്ത് ചെയ്യണം, പ്രേക്ഷകന് എന്ത് കൊടുത്താൽ എന്ത് ഏത് തരത്തിലാണ് മോഹൻലാലിനെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തരുൺമൂർത്തി മോഹൻലാലിൽ എന്ന നടനെ ഉപയോഗപ്പെടുത്തി. ഒരു ഡയറക്ടറുടെ കയ്യിലേക്കൊരു നടനെ കിട്ടുമ്പോൾ ഇപ്പോൾ വലിയ നടന്മാരൊക്കെ ഡേറ്റ് കൊടുക്കത്തില്ലേ, ഡേറ്റ് കൊടുക്കുമ്പോൾ ആ നടനെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. പലപ്പോഴും പല ഡയറക്ടർമാരും പരാജയപ്പെട്ടു പോകുന്ന അവിടെയാണ്. അവർ ഈ നടനെ വേറൊരു ആംഗിളിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ എത്രയോ കണ്ട് കണ്ട് പഴകിയ, അല്ലെങ്കിൽ നമുക്ക് ഓ ഇത് എത്രയോ സിനിമയെ കണ്ടതാ, അത് അതല്ല, അതിനപ്പുറം ഒരു സംഭവം ചെയ്യുമ്പോഴാണ് ആ ഡയറ ഇപ്പം തരുൺമൂർത്തി എന്നുള്ള ഡയറക്ടർ ഈ സൗദി വെള്ളയ്ക്കൊക്കെ എടുത്ത ഡയറക്ടറാണ്.
അത് വളരെ നല്ലൊരു ചിത്രമായിരുന്നില്ലേ?
അദ്ദേഹം നല്ലൊരു ചിത്രമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ എക്കാലവും ഓർമ്മിക്കുന്ന തരത്തിലേക്ക് തുടരും എന്നുള്ള തുടരും എന്നുള്ള ആ ആ പേര് പോലും, അതായത് മോഹൻലാലിൻ്റെ ചരിതം ഇനിയും തുടരും
മോഹൻ അതിൽ അങ്ങനെയാണ് നമുക്കത് അത് കണ്ടോണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ തുടരും എന്ന് തന്നെയാണ് ആ മെസ്സേജ് എന്ന് പറയുന്നത്.
തുടരും. അതെ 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 അതെ
ഇപ്പം അദ്ദേഹത്തിൻ്റെ പ്രായമോ ഇതൊന്നും അതിനെ ബാധിക്കില്ല.
ഉം. ഉം, ഉം.
യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആളുടെ കയ്യിൽ കിട്ടി കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ അഭിനയ സപര്യ തുടരുക തന്നെ ചെയ്യും. പിന്നൊന്ന് മോഹൻലാൽ ശോഭന കോംബോ, അത് നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ കുറേ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ കുറേ ജോഡി ആയിട്ട് മോഹൻലാലും ശോഭനയും.
ഉം. അതെ അതെ
അപ്പം ഇതിൽ ചെറുപ്പകാലത്തെ ഫോട്ടോകൾ കാണിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ പലതും ഇങ്ങനെ ഓടിയെത്തും.
ഉണ്ടായിരുന്നു. ഉം.
ചുരുക്കി പറഞ്ഞാൽ ഈ തുടരും എന്ന ചിത്രം വീണ്ടും മലയാളികൾക്ക് മോഹൻലാൽ എന്ന നടനെ അഹങ്കാരമായി ഹൃദയത്തിൽ ഏറ്റ ഏറ്റാൻ പറ്റിയ ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം. ഉം.
ഇനി എന്തോന്ന് പറയാം.
അത് ഈ ശോഭന എങ്ങനെ ഉണ്ടായിരുന്നു? ശോഭനയുടെ ഒരു വളരെ കാലത്തിന് ശേഷം മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന
പിന്നെ ഈ പ്രായത്തിൻ്റെതായ ചുളിവുകളും അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
ആ അതൊക്കെ ഉണ്ടാവും അത്.
പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു ആസ്വാദക എന്ന നിലയിൽ എനിക്കത് വളരെ വളരെ സന്തോഷം തോന്നി. ആ ശോഭന മോഹൻലാൽ കോംബോ അവർ നല്ല രീതിയിലൊരു തമിഴ് കലർന്ന ഒരു തമിഴ് കലർന്ന ഒരു മലയാളമാണ് സംസാരിക്കുന്നത്.
ഉം.
അതെല്ലാം കേൾക്കാൻ വളരെ രസകരമായിട്ട് തോന്നി. പിന്നെ ശോഭനയുടെ അഭിനയത്തെക്കുറിച്ചൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പിന്നെ ശോഭനയ്ക്കൊന്നും അതിൽ വലിയതായിട്ടിങ്ങനെ വലിയൊരു അഭിനയം, അതായത് നമ്മൾ ശോഭനയുടെ അഭിനയം കണ്ടിട്ടുള്ളത് നാഗവല്ലി, അത് അത് ശോഭനയുടെ വളരെയധികം കഴിവുകൾ പുറത്തെടുത്തിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുള്ള ആ മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് അവരുടെ അഭിനയത്തെ ഇങ്ങനെ ഊറ്റിയെടുക്കാൻ പറ്റിയ ഒരു സാധനമൊന്നും ഇല്ല.
അതെ അതെ അതെ. ഉം. ഉം. മണിച്ചിത്രത്താഴ്. ഉം.
പക്ഷേ അവരും അവരുടെ ഭാഗം വളരെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലോ മോഹൻലാൽ ശോഭന കോംബോ, അത് ഇതിൽ കൃത്യമായി കിട്ടുന്നുണ്ട്.
ഉം, ഉം. കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തരം പ്രേക്ഷകർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു നെഗറ്റീവ് പറഞ്ഞ പോലെ നെഗറ്റീവായിട്ട് അങ്ങനെ ആരും പറയുന്നില്ല.
ഇല്ല, ആരും പറയുന്നില്ല.
ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
അതായത് ഞാൻ പത്ത് നാൽപ്പതിൻ്റെ ഷോയ്ക്കാണ് പോയത്.
ഉം. ഉം.
നല്ല തിരക്കായിരുന്നു, എല്ലാ സീറ്റും ഫുള്ളായിരുന്നു.
ഉം.
അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സിനിമ എടുക്കുമ്പോൾ അടിസ്ഥാനപരമായി നല്ലൊരു കഥ, നല്ലൊരു തിരക്കഥ ഉണ്ടാകണം. ആ കഥ നല്ലൊരു സ്ക്രിപ്റ്റ് ആവുന്നു. പിന്നെ ഡയറക്ടർ നല്ല മേക്കിംഗ് മേക്കിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ആരോ ആരുടെ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ ഞാൻ കണ്ടതുപോലെ ഒരു സിനിമയിൽ ഏറ്റവും ആരെയാണ് ഇഷ്ടം ഏത് എന്ന് ചോദിക്കുമ്പോൾ സംവിധായകനെയാണ് എന്ന് പറയുന്നൊരു ആരുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. കാരണം ഒരു മോശം തിരക്കഥയെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സിനിമയാക്കി മാറ്റാൻ ഒരു ഡയറക്ടർക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരു നല്ല തിരക്കഥയെ ഏറ്റവും മോശമായിട്ടെടുക്കാനും ഒരു ഡയറക്ടർക്ക് സാധിക്കും പറ്റും. അപ്പോൾ ഒരു ഡയറക്ടറാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കഥയും തിരക്കഥയും പിന്നെ ഡയറക്ടറുടെ മികവ് എല്ലാം കൊണ്ടും സാങ്കേതിക പ്രവർത്തകരും വളരെ നന്നായിരിക്കുമ്പോഴാണ് ഒരു സിനിമ മൊത്തത്തിൽ നമുക്കൊരു പ്രേക്ഷകന് ഈ പറഞ്ഞ പോലെ തിയേറ്റർ വിട്ട് കഴിഞ്ഞാലും തിയേറ്റർ വിട്ട് കഴിഞ്ഞാൽ ഈ സിനിമ അതിങ്ങനെ നിൽക്കുകയാണ്.
അതെ, മനസ്സിലതിങ്ങനെ നിൽക്കുവാണ്.
എനിക്ക് അങ്ങനെ ഈ അടുത്ത് തോന്നിയ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സാണ്. ഞാൻ പോയി കണ്ടിട്ട് നമ്മൾ തിയേറ്റർ വിട്ട് കഴിഞ്ഞിട്ടും പിന്നീട് അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഈ സിനിമ കാണുമ്പോൾ ഈ ക്ലിപ്പിങ്സൊക്കെ ഇങ്ങനെ വന്നിരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഇങ്ങനെ കുറേ സാധനം വരുന്നു. പക്ഷെ സിനിമ കണ്ടതിന് ശേഷം നമ്മളിത് കാണുമ്പോൾ ഈ ലാസ്റ്റിൽ ഇയാളെ രക്ഷപ്പെടുത്തുന്നത്, പിന്നെ ഒരു ഞാൻ കണ്ട ഒരു സാധനം തമിഴ്നാട്ടിലൊരു തിയേറ്ററിൽ, മലയാ ഇനി കേരളത്തിലല്ല തമിഴ്നാട്ടിലൊരു തിയേറ്ററിൽ ഈ ഇയാളെ ഇങ്ങനെ സിനിമ കണ്ടതാണല്ലോ, ഇയാളെ രക്ഷിച്ചെടുക്കുന്ന സമയത്താണ് കൃത്യമായിട്ട് ആ പാട്ട് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ആ കണ്ടു കണ്ടു കണ്ടു. ആ ആ, അത് ഞാൻ പറയാൻ വരുമായിരുന്നു. ആ പാട്ട് ഒറിജിനൽ കേൾക്കുമ്പോൾ പോലും ഈ- ഈ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല.
അതെ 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 ഫീലില്ല, ആ സത്യം.
അതാ രോമാഞ്ചം വരുന്നത്.
അപ്പോൾ അതിങ്ങനെ അതായത് ഈ പുള്ളിയെ ഉണ്ടാകുന്നൊരു അത് കൃത്യമായ ആ ഡയറക്ടർ അവിടെ പ്ലേസ് ചെയ്തു.
ആ പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ.
ഇങ്ങനെ എടുക്കുന്നതും ആ പാട്ട് വന്ന് വീഴുന്നതും ഒരുപോലെയാണ്. ഈ പാട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ തമിഴ്നാട്ടിലൊരു തിയേറ്ററിൽ ഈ പ്രേക്ഷകരെല്ലാം ഇരുന്ന് ഈ പാട്ട് ഏറ്റുപാ, അതായത് അവിടെ സ്ക്രീനിൽ പാടുന്നത് ഇവിടെ ഏറ്റുപാടുന്നു.
ശരിക്കും അതൊരു ശരിക്കും ഒരു ഓളം തന്നെയായിരുന്നു ആ സമയത്തത്.
ആ ഓളമായിരുന്നു ഓളമായിരുന്നു അതെ അതെ.
ഉം.
അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ നമ്മളിങ്ങനെ വർഷങ്ങൾക്ക് ശേഷവും നമ്മളെ എന്താ പറയുന്നത്, നമുക്ക് ആ സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അതിൻ്റെ ചിന്തകളൊക്കെ വരുന്നു. ഇപ്പോൾ മണിച്ചിത്രത്താഴ് അല്ലെങ്കിൽ വടക്കം വീരഗാഥ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ സിനിമകളുണ്ട്.
അതുപോലെ ഇത് നമ്മുടെ അതുപോലെ തന്നെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ഉം.
അതെ തീർച്ചയായിട്ടും. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, ഇതിന്റെ ബീജിയവും മ്യൂസിക്കും ഒക്കെ ഉണ്ടല്ലോ, അത് കൂടുതൽ വിശദീകരിച്ചാൽ അത് ശരിയാവില്ല.
മ്യൂസിക് ആ ആ അതെ, ജേക്സ് ജേക്സ് ആണ് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ടാണ് അത് അത് കണ്ട് തന്നെ അനുഭവിക്കുക.
അതെ.
ഏ?
പിന്നെ എം രഞ്ജിത്താണ് പ്രൊഡ്യൂസർ. അദ്ദേഹം മികച്ച നിർമ്മാതാവാണ്. അദ്ദേഹത്തിന് ഈ സിനിമാ രംഗത്ത് എത്രയോ വർഷമായി അദ്ദേഹത്തിന് പരിചയസമ്പന്നനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു നടിയായി വന്ന് നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയ ആളാണ് ചിപ്പി രഞ്ജിത്ത്. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന നടൻ. ഈ മോഹൻലാലും മമ്മൂട്ടിയും എന്നൊക്കെ പറയുന്നത് ലെജൻഡറി ആക്ടേഴ്സാണ്. അവരെ പോലെ അവർ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ആ സ്ഥാനത്തേക്ക് കടന്നു വരാൻ പറ്റിയെന്ന് വരില്ല.
അതെ
ഈ പ്രായത്തിലുമെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ മമ്മൂട്ടിക്ക് എഴുപത് എഴുപത്തിയഞ്ച് വയസ്സാകാൻ പോകുന്ന ഒരാളാണ്.
അതെ.
മോഹൻലാൽ അവർ തമ്മിൽ പത്ത് വയസ്സിൻ്റെ എളുപ്പം, അറുപത്തി മൂന്ന് അറുപത്തിനാല് വയസ്സ്. അപ്പോൾ ഈ അറുപത്തിനാല് വയസ്സുള്ള മനുഷ്യനെ നമ്മളിപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്നു പല തലമുറയിൽപ്പെട്ട ആളുകൾ. ഇപ്പോൾ എമ്പുരാനൊക്കെ കാണാൻ വേണ്ടി രാവിലത്തെ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒക്കെ ആളുകൾ പോയി. അത് അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടത്തിനനുസരിച്ച് പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ പല സിനിമകൾക്കും കഴിയാതെ പോയി. അതിന് ഒരു പരിഹാരമാണ് തുടരും.
ഈ തുടരും.
പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലെ നല്ല പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നല്ല സ്ക്രിപ്റ്റുകൾ എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ് കേട്ടിട്ട് ഇത് അവർക്ക് ഇഷ്ടപ്പെടണം, ഇല്ലെങ്കിൽ അവർ തട്ടിക്കളയും.
ഉം, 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 ഉം.
അപ്പോൾ ഇത് ഇനി അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ നല്ല സ്ക്രിപ്റ്റുകൾ കേൾക്കുക.
ആ, ഈ ഒരു പോയിന്റും പലരും പറയുന്നതായിട്ട് ഞാൻ കേട്ടു.
ഉണ്ട്.
പിന്നെ ഒരു കാര്യം എന്നെ വേദനിപ്പിക്കുന്ന വേറൊരു കാര്യം എന്താ പറയുമോ, മമ്മൂട്ടി മോഹൻലാൽ ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന രണ്ട്, എന്താ പറയുക, ഏത് വാക്ക് പറഞ്ഞാലും ഒരു വർണ്ണിക്കുന്നതിന് അത് ഏഹ്, കൂടുതലാവില്ല.
അതെ.
പക്ഷേ ഈ ഫാൻ ബേസിൽ പരസ്പരം ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ചളിവാരി എറിയുക എന്നുള്ളവരുണ്ട്.
ചളിവാരി എറിയാണ്.
മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വേറൊരു തലത്തിലേക്ക് പോകും. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമുണ്ടോ? രണ്ടുപേരും നമ്മുടെ അഭിമാനങ്ങളാണ് അല്ലേ?
അല്ല, ഇവരുടെ ഒരു ഒരു മഹിമ അറിയാത്ത ആളുകളാണ് ഈ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇവർ രണ്ടുപേരെ കുറിച്ചും ഏഹ്, വേറെ പേരൊക്കെ വിളിച്ചിട്ട് തെറി വിളിച്ചിട്ടുമൊക്കെ പറയുന്നത്.
അതെ അതെ ഉം. ആ അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല.
അതെ.
ആ പിന്നെ ഈ നമ്മുടെ പ്രകാശ് വർമ്മയെ കുറിച്ച് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ഏതാണെന്ന് അറിയാമോ?
ഉം.
Biju Menon plus Renji Panicker plus N F Varghese, ഇത് മൂന്നുകൂടെ ചേർന്ന ഒരു രൂപമാണ്.
ഓ ഓ
പിന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദമുണ്ടല്ലോ, വളരെ വളരെ നല്ലൊരു ശബ്ദമാണ്.
ഉം.
അത് ജോൺ കണ്ടു തന്നെ അറിയാം.
ശരി.